Hello, welcome to A S V S വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ചൂടയാണ് ഗൈസ്. എപ്പോഴും ചൂട ചൂട കറി വെക്കുക, പല രീതിയിൽ കറി വെക്കുക. തേങ്ങ അരച്ചിട്ടാണെങ്കിൽ തേങ്ങ അരച്ചിട്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്, തേങ്ങ തേങ്ങ അരയ്ക്കാത്ത മുളകും ചാറാണെങ്കിൽ അങ്ങനെ വെക്കുക, സാമ്പാർ വെക്കണമെന്ന് ചൂട വറക്കുക. അങ്ങനെയായിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്കിന്ന് ചൂടുകൊണ്ട് പീര വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, എന്നെന്നും ഒരേ ഇതായാൽ ശരിയാവില്ലല്ലോ. അപ്പം നമുക്കിന്ന് ചൂടുകൊണ്ട് പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള സംഭവങ്ങളൊക്കെ ആഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുവന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല എല്ലാം സെറ്റാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരകി വെച്ചു. അപ്പോൾ നമുക്ക് ചട്ടിയിൽ വെക്കാം. ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ കിടിലൻ ടേസ്റ്റായിരിക്കും. നമുക്ക് ഗ്യാസുമ്മ വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് ഉള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി. നിങ്ങൾക്ക് എങ്ങനെയാണ് ചൂട് എപ്പോഴും കിട്ടാറുണ്ടോ? നമുക്കിപ്പോൾ ഇവിടെ എന്നും ചൂടല്ലേ. നിങ്ങൾ ചൂടയ്ക്ക് എന്തൊക്കെയാണ് നിങ്ങളെ നാട്ടിൽ പറയുകയെന്ന് വെച്ചാൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. നമ്മളിത് നല്ല ചൂട നന്നായി കഴുകി ക്ലീൻ ചെയ്ത് ഇതാക്കി. നിങ്ങളിതിൽ പുളിയാണ് കേട്ടോ ആഡ് ചെയ്യണത്. നിങ്ങൾ കൊടംപുളി ഇട്ടിട്ട് വെക്കണവരാണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. കൊടംപുളി എനിക്കത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണു, സാധാ പുളി ഇട്ടിട്ട് ആവിയിൽ വെക്കുക കേട്ടോ. അടുപ്പത്ത് സ്ലോയിൽ വെക്കുക ഗ്യാസ്. നമുക്കിത് ആയി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ചുവന്നുള്ളി നന്നാക്കിയതിൻ്റെ തോലും അങ്ങനെ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിത് എന്താ ചെയ്യാം, ഇത് വെച്ചതിൻ്റെ ശേഷം നമുക്കതൊക്കെ ക്ലീൻ ചെയ്ത് വരാം. അപ്പോഴേക്കൊക്കെ സെറ്റാവുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഗ്യാസുമ്മ വെച്ചതിൻ്റെ ശേഷം പാത്രം ക്ലീൻ ചെയ്യാനും ഒക്കെ നിന്നു. പിന്നെ പിന്നെ എന്താണ് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞാൽ ചോറൊക്കെ പോയി കൊണ്ടുപോയി മേശയൊക്കെ വെച്ച് സെറ്റാക്കി. ഇത് മാത്രമല്ലേ ആവണ്ടുള്ളൂ. പിന്നെ പിന്നെ പെട്ടെന്ന് ആവും കേട്ടോ സംഭവം. കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ എരിവ് അധികം ഇല്ലാത്ത കാരണം കുഴപ്പമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കും. പക്ഷെ കുട്ടികൾ കഴിക്കുമ്പോൾ എന്താ, ചൂടയുടെ മുള്ളുണ്ടാവും. വലിയവർ കഴിക്കണ പോലെ അല്ലല്ലോ കുട്ടികൾ. എന്തായാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ചൊരു ഏഴെട്ട് വയസ്സായ കുട്ടികളൊക്കെ അവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് സെറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറുണ്ണാൻ പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മളെ ചാനൽ ഇഷ്ടമായവരാണെങ്കിൽ കമൻറ്റൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇനി നോട്ടിഫിക്കേഷൻ.